കേരളത്തിൽ മലബാർ മേഖലയിലെ ഒരു ജില്ലയായ കണ്ണൂരിൽ
B J P, R S S, C P M, Muslim League, Congress
മുതലായ രാഷ്ട്രീയ കക്ഷി പ്രവർത്തകർക്കിടയിലുള്ള സ്പർദ്ധ മൂലം നടക്കുന്ന അക്രമവും കൊലപാതകങ്ങളും പൊതുവെ കണ്ണൂരിലെ കൊലപാതക രാഷ്ട്രീയം എന്ന പേരിൽ അറിയപ്പെടുന്നു. കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ, പ്രത്യേകിച്ച് കണ്ണൂരിലെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ, സമൂഹത്തിന്റെ മൊത്തത്തിലുള്ള സമാധാന അന്തരീക്ഷത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഒടുവിലാണ് കണ്ണൂർ മുഴപ്പിലങ്ങാട് ബി ജെ പി പ്രവർത്തകൻ എളമ്പിലായി സൂരജ് കൊല്ലപ്പെട്ട കേസിലെ വിധിയാണ് ഇന്ന് തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധിച്ചത്. കൊലപാതകത്തിൽ ഒൻപത് സി പി എം പ്രവർത്തകർ കുറ്റക്കാരെന്ന് കോടതി വിധിച്ചു. എട്ട് പ്രതികൾക്ക് ജീവപര്യന്തം തടവും പതിനൊന്നാം പ്രതിക്ക് മൂന്ന് വർഷം തടവ് ശിക്ഷയും വിധിച്ചു. രണ്ടായിരത്തി അഞ്ച് ആഗസ്റ്റ് ഏഴിനാണ് സൂരജ് കൊല്ലപ്പെട്ടത്. സി പി എം വിട്ട് ബി ജെ പിയിൽ ചേർന്നതിന്റെ വൈരാഗ്യത്തിൽ സൂരജിനെ കൊലപ്പെടുത്തി എന്നതാണ് കേസിന് ആസ്പദമായ സംഭവം. രണ്ട് പതിറ്റാണ്ട് പൂർത്തിയാവാൻ മാസങ്ങൾ മാത്രം ശേഷിക്കുകയാണ് കേസിൽ തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധി പറയുന്നത്. ആകെ പന്ത്രണ്ട് പ്രതികളാണ് കേസിലുണ്ടായിരുന്നത്. ഇതിൽ ഒന്നാം പ്രതിയും പന്ത്രണ്ടാം പ്രതിയും വിചാരണക്കിടെ മരിച്ചു. പത്താം പ്രതിയായ നാഗത്താൻകോട്ട പ്രകാശനെ കോടതി കുറ്റവിമുക്തനാക്കി. കണ്ണൂരിലെ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് ഏകദേശം അറുപത്തഞ്ച് വർഷത്തിലേറെ ചരിത്രമുണ്ട്. കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഒരു ജനാധിപത്യ സംസ്ഥാനത്തിന് ശോഭിക്കാത്ത കാര്യമാണ്. അസഹിഷ്ണുതയും അധികാരമോഹവും ഉഴവൂർ സംസ്കാരത്തിനുള്ള ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്നാണ്. അഭിപ്രായ ഭേദങ്ങളെ കൊലപാതകത്തിലൂടെ തീർപ്പാക്കാൻ ശ്രമിക്കുന്നതിൽ നിന്ന് സമൂഹം പിന്മാറണം എന്നതിൽ തർക്കവുമില്ല.